അയ്യപ്പശാപത്തിൽ വെന്തുരുകി പിണറായി സർക്കാർ. ശബരിമല സ്വർണക്കൊള്ളയിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം സാധ്യമായിരിക്കുന്നു. ഇ ഡി അന്വേഷണത്തിന് കൊല്ലം വിജിലൻസ് കോടതി അനുമതി നൽകിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പിനെ അവഗണിച്ച്, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അന്വേഷണത്തിന് കൊല്ലം വിജിലൻസ് കോടതി അനുമതി നൽകിയിരിക്കുന്നത്. കേസ് ഡയറിയും എഫ് I ആറും അനുബന്ധ രേഖകളും ഇ ഡിക്ക് കൈമാറാൻ എസ് ഐ ടിക്ക് വിജിലൻസ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ അന്താരാഷ്ട്ര ഇടപാടുകളും കള്ളപ്പണ ഇടപാടും വിദേശ നാണയ വിനിമയ ചട്ട ലംഘനവുമടക്കം ഇനി വെളിച്ചത്ത് കൊണ്ടുവരാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന് കഴിയുമെന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത്രയും കാലം ഇ ഡി അന്വേഷണത്തെ കേരള സർക്കാർ എതിർത്തത്? ഈ ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. സ്വർണക്കൊള്ളയിൽ കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത് എന്നത് നമുക്കറിയാം. എങ്കിൽ പോലും കോടതികൾക്ക് ഇടപെടുന്നതിന് ഒരു പരിമിതിയുണ്ട്. കോടതി കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരുന്നിട്ടും സ്വർണക്കൊള്ളയിൽ പല രേഖകളും പല നിർണായക രേഖകളും ഇതിനകം മുങ്ങിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യഘട്ടത്തിൽ വളരെ ആവേശത്തോടെ അന്വേഷണം നടത്തിയിരുന്ന പ്രത്യേക അന്വേഷണ സംഘം ഒരു ഘട്ടത്തിൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കവും ആരംഭിച്ചു. അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട പ്രതികളായ എൻ വാസു, എ പത്മകുമാർ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തപ്പോൾ ലഭിച്ച തെളിവുകൾ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് എതിരെയായിരുന്നു. കടകംപള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ ഈ രേഖകൾ ഒപ്പിട്ട് നൽകിയതെന്നും കടകംപള്ളി കണ്ട ശേഷമാണ് വാതിൽപ്പാളിയും കട്ടിളപ്പാളിയും ഇളക്കി നൽകാനുള്ള ഉത്തരവ് തന്റെ പക്കൽ എത്തിയതെന്നുമായിരുന്നു എ പത്മകുമാറിന്റെ മൊഴി. അതായത് തന്നേക്കാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പമുള്ളത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്ന് വളരെ വ്യക്തമായി മൊഴി നൽകി എ പത്മകുമാർ. താൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വത്തിന്റെ മന്ത്രിയാണ്. അപ്പോൾ തനിക്ക് അറിയുന്നതിനേക്കാൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കടകംപള്ളിക്ക് അറിയാമെന്നായിരുന്നു എ പത്മകുമാറിന്റെ നിർണായകമായ മൊഴി. ആ മൊഴി കണ്ട് അന്വേഷണ സംഘം പോലും ഞെട്ടി. സി പി എമ്മിനെ ഇത് ആകപ്പാടെ ആശങ്കയിലാക്കി. ഈ മൊഴിയുമായി ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തിയാൽ ഉറപ്പായും കടകംപള്ളിയെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ഹൈക്കോടതി ഉത്തരവിടും. അങ്ങനെ സി പി എമ്മിന്റെ വലിയ സമ്മർദ്ദമുണ്ടായി. എ കെ I സെന്ററിൽ അടിയന്തരമായ മീറ്റിങ്ങുകൾ ചേർന്നു. ഒടുവിൽ എസ് ഐ ടി സംഘത്തിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായി. പത്മകുമാറിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായി. പത്മകുമാറിനെതിരെ പാർട്ടി നടപടി വേണ്ട എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് ഉടനടി തീരുമാനിച്ചു. പത്മകുമാറിനെ അനുനയിപ്പിച്ച് എങ്ങനെയെങ്കിലും കൂടെ നിർത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം.
അങ്ങനെ പത്മകുമാർ തൊട്ടടുത്ത തവണ വിശദമായി മൊഴി നൽകിയപ്പോൾ കടകംപള്ളിക്കെതിരെ മൊഴി നൽകിയില്ല എന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇതോടുകൂടി രക്ഷപ്പെട്ടത് കടകംപള്ളിയും സി പി എമ്മുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കടകംപള്ളിയുടെ അറസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായ തോൽവിയായിരിക്കില്ല സി പി എമ്മിനുണ്ടാകുന്നത്. സി പി എം ഇതിനേക്കാൾ വലിയ തോൽവിയുടെ പടുകുഴിയിലേക്ക് വീഴും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഇപ്പോഴത്തെ ഇ ഡി അന്വേഷണം അത് കടകംപള്ളിയിലേക്ക് മാത്രമല്ല, ചിലപ്പോൾ മറ്റുന്നതരിലേക്കും എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശബരിമലയിലെ തന്റെ സ്വർണം കൊള്ളയടിച്ച ഒരുത്തനെയും വെറുതെ വിടരുതെന്ന് അയ്യപ്പസ്വാമി തീരുമാനിച്ചിരിക്കുന്നു. ശബരിമലയിലെ തന്റെ സ്വത്ത് കൊള്ളയടിച്ച ഒരുത്തനും സമാധാനപരമായി ഇനി ഉറങ്ങരുതെന്ന് ശബരിമലയിലെ അയ്യപ്പസ്വാമി തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിശക്തമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത് ആദ്യമായിട്ടല്ല, പല തവണയായിട്ടാണ് ഇ ഡിയുടെ അന്വേഷണം എത്തുന്നത്. എന്നാൽ ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇതുവരെ കാര്യമായ ഒരു അറസ്റ്റും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്വർണ്ണക്കൊള്ള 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 ഡോളർ കൊള്ള, അതുപോലെ തന്നെ ലൈഫ് മിഷൻ അഴിമതി കേസ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയായിട്ടുള്ള കൈക്കൂലി കേസ്, അതായത് മാസപ്പടി കേസ്, അങ്ങനെ നിരവധി കേസുകളിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഉണ്ടായിരുന്നു. എന്നാൽ കാര്യമാത്ര പ്രസക്തമായ ഒരു അറസ്റ്റ് ഒരു കേസിലും ഉണ്ടായില്ല എന്നുള്ളത് ഇ ഡിയെ കുറിച്ചുള്ള വലിയ വിമർശനവുമായി ഇന്നും നിലനിൽക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡി എത്തുന്നത് വെറുതെയല്ല. സ്വർണ്ണക്കൊള്ളയിൽ വളരെ കാര്യമായ രീതിയിലുള്ള അന്വേഷണമാണ് ഇ ഡി നടത്താൻ ഉദ്ദേശിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളിലേക്ക് എത്തിച്ചേരുന്ന തെളിവുകൾ ഇ ഡിയുടെ പക്കലുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. സ്വർണ്ണക്കൊള്ളക്കടത്ത് കേസിന് അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്ന് പറഞ്ഞത് കേരളത്തിന്റെ ഹൈക്കോടതിയാണ്. പിന്നീട് സ്വർണ്ണക്കൊള്ള കൊള്ളയിന്മേൽ അന്താരാഷ്ട്ര കള്ളക്കടത്ത് ലോബികൾ, അന്താരാഷ്ട്ര വിഗ്രഹ ലോബികൾ ഇടപെട്ടു എന്നുള്ള ആക്ഷേപങ്ങളും ഉയർന്നു. പിന്നാലെ തന്നെ കേരളത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല പറഞ്ഞത് ഒരു വിദേശത്തുള്ള ഒരു വ്യവസായിക്ക് വ്യവസായി തന്നോട് പറഞ്ഞത് മറ്റൊരു വ്യവസായിക്ക്, അതായത് രമേശ് ചെന്നിത്തല പറഞ്ഞത് വിദേശത്തുള്ള ഒരു മലയാളി വ്യവസായി തന്നോട് പറഞ്ഞത് ശബരിമലയിലെ സ്വർണം, കട്ടളപ്പാളിയിലെയും വാതിൽപ്പാളിയിലെയും സ്വർണം മറ്റു പല രൂപത്തിലാക്കി വിദേശത്തുള്ള ഒരു വലിയ വ്യവസായിക്ക് കൈമാറി എന്നാണ്. അതേക്കുറിച്ച് എസ് ഐ ടിക്ക് വലിയ അതേക്കുറിച്ച് എസ് ഐ ടിക്ക് നിർണായകമായ മൊഴികളും രമേശ് ചെന്നിത്തല നൽകിയിരുന്നു. ഇതുകൂടാതെ തന്നെ വിദേശത്തുള്ള ഒരു വ്യവസായിയിലേക്ക്, ഒരു മലയാളി വ്യവസായിയിലേക്ക് ഈ സ്വർണം എത്തിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും ആരോപിച്ചിരുന്നു. അങ്ങനെ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ആ ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണക്കൊള്ളയും ശബരിമലയിൽ നിന്നുള്ള ആ വിഗ്രഹത്തിന്റെ ഭാഗങ്ങളും ശബരിമല ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണവുമൊക്കെ വിദേശത്തേക്ക് കടത്തപ്പെട്ടു എന്നുള്ളത് ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്, ഇതിലെത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് കണ്ടെത്തേണ്ട ചുമതലയാണ് ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ളത്. വ്യാപകമായ രീതിയിൽ വിദേശത്ത് നിന്ന് കള്ളപ്പണം കേരളത്തിലേക്ക് ഒഴുകിയെത്തിയെന്നും കേരളത്തിലെ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വിദേശ കള്ളപ്പണമുണ്ട് എന്നുമുള്ള സൂചനകളാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇ ഡി എത്തിയിരിക്കുന്നത്. ഇ ഡിയുടെ അന്വേഷണത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പിന്നാമ്പുറ കഥകൾ പൂർണ്ണമായും പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സ്വർണ്ണക്കൊള്ളയുടെ പങ്ക് ലഭിച്ചിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതിന് പിന്നിൽ അന്താരാഷ്ട്ര വിഗ്രഹ ലോബികളുണ്ട്, ഇന്ത്യക്ക് പുറത്തുള്ള വിദേശികളായിട്ടുള്ള വ്യവസായികളുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളും കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണമടക്കം ശ്രീകോവിലിന്റെ പല ഭാഗങ്ങളിലെ സ്വർണമടക്കം അടിച്ചു മാറ്റുകയും ഏറ്റവും ഒടുവിലായി ശബരിമല ശ്രീകോവിലിലെ അയ്യപ്പ സ്വാമിയുടെ തങ്കവിഗ്രഹമടക്കം അടിച്ചു മാറ്റാനുള്ള ലക്ഷ്യമായിരുന്നു ഇവർ ഇട്ടത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും പിണറായിയുടെ കാലനായി ഒരിക്കൽ കൂടി ഇ ഡി വരികയാണ്. അയ്യപ്പ കോപം പിണറായിയെ, അയ്യപ്പ കോപത്തിൽ എരിഞ്ഞടങ്ങും പിണറായി വിജയൻ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.